നമസ്കാരം. ദുരന്ത ഭൂമിയിൽ നിന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ട ഇനി എങ്ങോട്ട് എന്ന് പോലും അറിയാതെ ഇരിക്കുന്നവരെ വിളിച്ച് ഇ എം ഐ അടയ്ക്കണം എന്ന് പറഞ്ഞ കമ്പനികൾക്ക് മുട്ടൻ പണി വരുന്നുണ്ട്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽ പെട്ടുകഴിഞ്ഞു. നടപടി ഉടൻ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് വിവരം. നിലവിൽ ദുരന്തബാധിതരായി ക്യാമ്പുകളിൽ കഴിയുന്നവരെ ചില സ്വകാര്യ കമ്പനി സ്ഥാപനങ്ങൾ പണം തിരിച്ചടയ്ക്കുവാൻ നിർബന്ധിക്കുന്നുവെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ തുറന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തതായിട്ടും മന്ത്രി അറിയിച്ചു. അത് മാത്രമല്ല, ഫേസ്ബുക്കിലൂടെയും ഇത്തരം കമ്പനികൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ് മന്ത്രി നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത്, ഉറ്റവരെയും കൂടപ്പിറപ്പുകളെയും നഷ്ടപ്പെട്ട വേദനയുമായി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ മുൻ പണമിടപാടിന്റെ പേരിൽ ചില സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പണം തിരിച്ചടയ്ക്കുവാൻ ഈ ഘട്ടത്തിൽ നിർബന്ധിക്കുന്നു എന്നത് അപലപനീയം തന്നെയാണ്, മനുഷ്യത്വരഹിതമാണ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റുമായി സർക്കാർ പ്രതിനിധികൾ സംസാരിക്കും. തുടർന്ന് ദ്രുതഗതിയിൽ ഇത്തരം നിലപാട് സ്വകാര്യ ധനകാര്യ മാനേജ്മെന്റുകൾ തുടർന്നാൽ സംസ്ഥാനം കർശനമായിട്ടുള്ള നടപടിയെടുക്കുമെന്നും അതിനെ സർക്കാർ നേരിടുമെന്നും മന്ത്രി പറയുന്നു. വയനാട് മേപ്പാടി പഞ്ചായത്തിലുണ്ടായ ഉരുൾപൊട്ടലിൽ ചൂരൽമല ഭാഗത്ത് ഒൻപത് ക്യാമ്പുകളിലായി ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് കഴിയുന്നത്. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ സ്ഥിരീകരിച്ച സംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തിനാലായി ഉയർന്നിരിക്കുകയാണ്. നാനൂറിലധികം പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് അനൗദ്യോഗിക കണക്കുകളിൽ വ്യക്തമാകുന്നത്. നൂറ്റി എൺപത്തിയൊന്ന് ശരീരഭാഗങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത്തിനാല് പേരെ കാണാതായി, എൺപത്തിയെട്ട് പേരെ ആശുപത്രിയിലാക്കി. തിരിച്ചറിയാത്ത ഇരുന്നൂറ്റി പതിനെട്ട് മൃതദേഹങ്ങളോളം കഴിഞ്ഞ ദിവസം സംസ്കരിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് ദുരന്തത്തെയോ ദുരന്തം അവർക്ക് നൽകിയിട്ടുള്ള വേദനയെയോ ഒന്നും തന്നെ ഓർക്കാതെ ഈ കമ്പനികൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തുന്നത്. ക്യാമ്പുകളിലെ പലരെയും മൊബൈൽ വഴി വിളിച്ച നിങ്ങൾ ജീവനോടെയുണ്ടോ എന്ന് ആദ്യം അവർ ചോദിച്ചു. ഉണ്ട് എങ്കിൽ നിങ്ങൾ ഇ എം ഐ അടയ്ക്കണം എന്നതായിരുന്നു സ്വകാര്യ കമ്പനികളുടെ അടുത്ത ആവശ്യം. എന്തായാലും ഇത്തരത്തിൽ ഓരോ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഈ കമ്പനികൾക്കൊക്കെ എതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കാരണം നമ്മൾ കണ്ടതാണ് ദുരന്ത ഭൂമിയിൽ നിന്ന് യജമാനനെ രക്ഷിക്കുന്ന തത്ത, അതുപോലെ തന്നെ യജമാനനെ കാത്തിരിക്കുന്ന കാവൽ നായ്ക്കൾ, അതുപോലെ തന്നെ കാട്ടിൽ അകപ്പെട്ട ദുരന്ത ഭൂമിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിനിടെ കാട്ടിൽ അകപ്പെട്ട അവരെ ഇരുൾ വെളുക്കുവോളം കാവൽ നിന്ന് സംരക്ഷിച്ച കാട്ടാന, ഇങ്ങനെ മൃഗങ്ങളൊക്കെ തന്നെ മനുഷ്യർക്ക് സഹായമായി നിൽക്കുന്നത്. അങ്ങനെ മനുഷ്യർക്ക് ഏറെ സഹായമായി ഇത്തരത്തിലുള്ള മൃഗങ്ങൾ പോലും കാവലായി നിൽക്കുന്ന സാഹചര്യത്തിൽ മനുഷ്യന്റെ വികാരങ്ങളെ, മനുഷ്യന്റെ മാനസികാവസ്ഥയെ, ദയനീയാവസ്ഥയെ ഒന്നും കണക്കിലെടുക്കാതെ ഇത്തരത്തിൽ പണത്തിന്റെ പിന്നാലെ പോകുന്ന കമ്പനികൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് വരുന്നത്. ഇനി വീണ്ടും ഇത്തരത്തിൽ ഈ ദുരന്ത ഭൂമിയിലുള്ളവരെ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞാൽ കടുത്ത നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരിക്കുന്നതും അതിനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞതും അഭിനന്ദനാർഹം തന്നെയാണ്.